ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു Surprise കൊടുക്കുകയാണ്. വേറെ ആർക്കല്ല, മനുവേട്ടനാണ് Surprise കൊടുക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഞങ്ങൾ അങ്ങനെ എല്ലാ വർഷവും അങ്ങനെ ആഘോഷിക്കുന്നതല്ല, പക്ഷേ ഇന്ന് എന്തോ എൻ്റെ കയ്യിൽ കുറച്ച് കൈമണിയുണ്ട്. അപ്പം കുഞ്ഞ് എന്നെ ഇമിറ്റേറ്റ് ചെയ്യുന്നു ഗൈസ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇന്ന് കുറച്ച് കുറച്ച് പൈസയുണ്ട്. അപ്പോൾ അത് വെച്ച് മനുവേട്ടൻ എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ട് മനുവേട്ടൻ ജോലിക്ക് പോയേക്കുവാ. അപ്പോൾ ഞാനാണെങ്കിൽ മനുവേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞ് എനിക്ക് പുറം വേദനയാണ്, അത്യാവശ്യം ആശുപത്രിയിൽ പോയേ പറ്റത്തുള്ളെന്നും പറഞ്ഞുകൊണ്ട് കള്ളം പറഞ്ഞ് വിളിച്ച് വരുത്തിയേക്കുവാ. എന്നിട്ട് പോയി മേടിക്കാനാണ്. വൈകുന്നേരമായി, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മറ്റേ ഉച്ചയ്ക്കൊക്കെ വിളിച്ചാൽ മനുവേട്ടൻ വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇപ്പം വരും. എന്നോട് പറയും, ഞാനാണെങ്കിൽ നേരത്തെ വീഡിയോ എടുത്ത് വെക്കണമെന്ന് വിചാരിച്ചാണ്. ഇപ്പം വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ ഇപ്പോൾ വരും, നീ റെഡിയായി നിൽക്കാൻ. അപ്പം ഞാൻ റെഡിയാകാൻ പോവാണ്. വന്ന് ചിലപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചിട്ടേ പോകത്തുള്ളായിരിക്കും. എന്നാലും നമുക്ക് കാണാം. എനിക്ക് ആദ്യമായിട്ടാണ് മനുവേട്ടനെ കൊണ്ടുപോയിട്ട് Surprise കൊടുക്കുന്ന ആദ്യമായിട്ടാണ്. മറ്റേന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടും, എന്തെങ്കിലും മേടിച്ച് വെക്കാനൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്ന് കടയിൽ പോയി മേടിച്ചുകൊണ്ട് വരിക നടക്കുന്ന കാര്യമല്ല. അതറിയും, എങ്ങനെയെങ്കിലും മനുവേട്ടൻ അറിയും. ഇപ്പം തന്നെ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ അറിയുവേടേ, കാരണം ആശുപത്രിയിലോട്ടല്ല വേറെ കടയിലോട്ട് പോകാമെന്ന് അറിയുമ്പോഴത്തേക്കിനും അറിയും. അപ്പം പകുതിക്ക് വെച്ച് Surprise പൊളിയും, എന്തായാലും പൊളിയും. എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി. ഓക്കെ, അപ്പം നമുക്ക് കാണാം എങ്ങനെയാന്നേ.
വന്നുള്ള നിപ്പുണ്ട്, രസമുണ്ട്.
കറക്റ്റ് ബാക്കി കറക്റ്റ് വെക്കാൻ നോക്കിയാ പറ്റിയില്ല. ഇനി പൊക്കി അങ്ങോട്ട് മാറ്റി വെച്ചേ. ആശുപത്രി അവിടെ പൊളിച്ചോണ്ടിരിക്കുക, പെട്ടെന്ന് വാ.
ഞാൻ പോവാണ്. പോകുന്ന വഴിയെല്ലാം ഞങ്ങൾ വഴക്കിട്ടുകൊണ്ടാടേ പോകുന്നത്. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മനുവേട്ടനോട് ഇറങ്ങിയപ്പോഴേ ഞാൻ മനുവേട്ടനോട് പറഞ്ഞു, മനുവേട്ടൻ എനിക്ക് കുറച്ച് ക്രീം മേടിക്കാനുണ്ട്, അതിന് ശേഷം ആശുപത്രിയിലോട്ട് പോയാൽ മതിയെന്ന്. അപ്പോൾ മനുവേട്ടൻ എന്നോട് ചോദിച്ചു, എന്തുവാ ആശുപത്രി പോയി കഴിഞ്ഞിട്ട് നിനക്ക് മേടിച്ചാൽ പോരെ എന്ന്. ഞാൻ പറഞ്ഞു, അതല്ല, എനിക്ക് അത്യാവശ്യം അത് വേണം, അത് കഴിഞ്ഞിട്ട് ഇതിന് പോയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ക്രീം നോക്കി നടക്കുമായിരുന്നേ. ഓരോ കടകളിലുമൊക്കെ നോക്കി, ഒത്തിരി കടകളിൽ നോക്കിയിടേ. അന്നേരം എല്ലാം ഞാൻ പറയുന്നത്, ഇല്ല മനുവേട്ട ഇവിടെ ക്രീമില്ല, അവിടെ ക്രീമില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് മനുവേട്ടൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. കാരണം സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ആശുപത്രി ചെല്ലണ്ടേ. അയ്യോ മനുവേട്ടൻ എന്നെ അവിടം തൊട്ട് ഞാൻ ഉദ്ദേശിച്ച കട എത്തുന്നിടം വരെ എന്നെ ഇനി പറയാൻ മാതൃഭാഷയല്ലാതെ വേറെ ഒന്നുമില്ലടേ, വേറെ ഒന്നുമില്ല. അങ്ങനെ ഏകദേശം ഞാൻ ഉദ്ദേശിച്ച കടയിൽ ചെന്നു. ഞങ്ങൾ എന്നിട്ട് അവിടെ ചെന്നിട്ടാണെങ്കിൽ എന്നിട്ട് മനുവേട്ടന് മനസ്സിലായില്ല എന്തുവാണെന്ന്. ഡോറ് തുറന്ന് അകത്ത് കയറിയപ്പോഴത്തേക്കിന് മനുവേട്ടന് എന്തോ മനസ്സിലായി. മനുവേട്ടൻ ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
വാച്ച് വാങ്ങിച്ചു തരാൻ വന്നാ.
ആ വാച്ച് മേടിയില്ലേ? ഇതിലേതല്ല, ഇത് ഗേൾസ് ലേഡീസിൻ്റെ അതുകൊണ്ട് ഇതിലേത് വേണേലും എടുക്കാം.
അത് നിനക്ക് നേരത്തെ പറയുന്നായിരുന്നോ?
എന്തിനാ? ആ അങ്ങനെ അന്നോ Surprise തരുന്ന? അയ്യേ, Surprise തരുന്ന അങ്ങനെയാണോ? പറ്റിച്ചേ. നമുക്ക് ഇനി വാച്ച് നോക്കിയിട്ട് എടുത്തിട്ട് ഞാൻ വീഡിയോ എടുക്കാം. വാച്ച് മേടിച്ചിട്ട് സമയം അറിയുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഉവ്വ്.
ഞാൻ ചെന്ന പാടെ എനിക്ക് കണ്ട് ഇത്രയും വാച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നല്ലേ. സാധനം മേടിച്ചിട്ട് തുറക്കാൻ അറിയത്തില്ല.
എട്ടിലാന്നോ ഇത്?
ആ
നോക്കട്ടെ.
ലൂസാന്നോ?
അത് ടൈറ്റാക്കാം.
ആക്കാൻ പറ്റുമോ?
ഓ, ഒക്കുന്നില്ലേ?
ആ പൊക്കുന്നില്ലെന്ന് നശിപ്പിച്ചത്.
ഇത് ടൈറ്റാ. കൈ കിടന്നിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കുഴപ്പമൊന്നുമില്ല. എന്ത് കാണിച്ചു കണ്ടോ? സൂപ്പറാ. എങ്ങനെ ഇരിക്കണം?
ക്ലോക്ക് പോലിരിക്കണം.
ക്ലോക്ക് പോലെ ഇരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ചെറിയ ക്ലോക്ക് മേടിച്ച് കഴുത്തൊക്കെ ഇട്ട് തൂക്കിയിട്ടോണ്ട് നടക്കാം. ക്ലോക്ക് പോലെ ഇരിക്കണം അവിടെ വാച്ചെന്ന്. നിന്ന് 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 എൻ്റെ കാല് കഴിച്ച് കഴിച്ച് ഞാൻ ഇരുന്ന് ഓരോന്നും എടുത്തിട്ടിട്ട് കൊള്ളാ ഓടി കൊള്ളാ ഓടിയെന്ന് ചോദിക്കുന്നുണ്ട്.
കൊള്ളാമല്ലോ. ഏതാ അത്?
മിക്കവാറും കടക്കാരെന്നെ തല്ലി ഇവിടുന്ന് ഇറക്കി വിടും.
ഇങ്ങോട്ട് കയറി.
എനിക്ക് എന്റെ വാച്ച് എങ്ങനെ ഇരിക്കണം?
അങ്ങനെ അവസാനം ഇത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ ഓക്കെ, നോക്കട്ടെ. ഇത് കണ്ടോണേ, കണ്ടോ?
ചെറുതാക്കാൻ പറ്റുമോ?
അത്രയും മാറിയിട്ടതിന് ശേഷമാണ് ഏറ്റവും മുകളിൽ ഇരിക്കുന്ന ഇപ്പം കയ്യിലിരിക്കുന്ന സാധനം പൊക്കിയെടുത്തത്.
കട്ട് ചെയ്തോളാണോ അത്?
ഇനി ഇത് കൊടുത്ത് ചെറുതാക്കിക്കണമെന്ന്
ആ,
ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്യാൻ കൊടുത്തതിന് ശേഷം
ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ?
എന്നോടൊന്ന് പറഞ്ഞേ,
ഞാൻ കൊണ്ട് തുണി എടുക്കാൻ പോകുമ്പോൾ അവസ്ഥ ഇങ്ങനെയായി.
ഇത്ര അവസ്ഥ എന്നെ കൊണ്ട് പോകുമ്പോൾ ഇല്ല.
കണ്ടോ?
അയ്യടാ മോനെ,
ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ.
അതിനിട്ട് നിനക്ക് ഇഷ്ടമായ? നീ പ്രതീക്ഷിച്ചായിരുന്നാ? അതാണ് വേണ്ടത്. അപ്പൊ കഴിച്ച് ഞങ്ങളെല്ലാം മേടിച്ച് ഇറങ്ങിയാണ്. മനുവേട്ടൻ പ്രതീക്ഷിച്ചില്ലെന്നാ പറഞ്ഞു. അപ്പൊ വീട്ടിലേക്ക് പോവാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye.